ചെങ്ങന്നൂർ നഗരസഭയിലെ യു ഡി എഫ് ഭരണത്തിനെതിരെ എൽ ഡി എഫിന്റെ ജനകീയ കുറ്റപത്രം. എൽ ഡി എഫ് നേതൃത്വത്തിൽ ജനകീയ വിചാരണ ജാഥ നടത്തും. ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ജനദ്രോഹ നടപടികളും തുറന്നു കാട്ടുന്ന ജനകീയ കുറ്റപത്രം പുറത്തിറക്കിയതായി എൽ ഡി എഫ് നഗരസഭാ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലവിലുള്ള ഭരണസമിതി അധികാരത്തിലെത്തിയ ശേഷം നടത്തിയ ഭരണപരമായ വീഴ്ചകളും വികസന മുരടിപ്പും അഴിമതിയും കെടുകാര്യസ്ഥതയും അക്കമിട്ട് നിരത്തുന്നതാണ് കുറ്റപത്രമെന്ന് എൽ ഡി എഫ് ഭാരവാഹികൾ പറഞ്ഞു. ചെങ്ങന്നൂർ മണ്ഡലത്തിൽ മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നഗരസഭാ പ്രദേശത്ത് ഒന്നാകെ തടസ്സം നിൽക്കാനോ കാലതാമസം വരുത്തി ഇല്ലായ്മ ചെയ്യുന്നതിനുമാണ് നഗരസഭാ ഭരണം ശ്രമിച്ചിട്ടുള്ളതെന്നാണ് പ്രധാന ആരോപണം. നഗരസഭയുടെ അധീനതയിലുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ, സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, മാലിന്യ സംസ്കരണം, തെരുവുനായ്ക്കളുടെ വർധന, കാർഷിക മേഖലയിലെ തളർച്ച, ആരോഗ്യ മേഖല, പട്ടിക വിഭാഗ ക്ഷേമ പ്രവർത്തനങ്ങളുടെ തകർച്ച തുടങ്ങി നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കുറ്റപത്രം തയ്യാറാക്കിയിട്ടുള്ളത്.
നമുക്ക് കഴിഞ്ഞ ഒരു പത്ത് വർഷം സാമ്പിളായിട്ട്, ഏതാണ്ട് അമ്പത് വർഷക്കാലമായി നഗരസഭ രൂപീകൃതമായിട്ട്, അങ്ങോട്ടൊന്നും പോകുന്നില്ല. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ സാമ്പിളായിട്ട് നമുക്ക് എടുത്താൽ ഈ നഗരസഭ ആ, ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഈ ചെങ്ങന്നൂരിലുണ്ടായിട്ടുള്ള സമഗ്ര വികസനത്തിന് ആ, ഒരു സംഭാവനയുണ്ടല്ലോ നിലവിലുള്ള ഭരണസമിതിയിൽ. അതെന്താണെന്നുള്ളത് ഓരോ പൗരന്മാർക്കും അറിയാം. യഥാർത്ഥത്തിൽ ഈ നഗരസഭയുടെ സമഗ്ര വികസനത്തിന് സഹായിക്കാൻ തയ്യാറായ സംസ്ഥാന ഗവൺമെൻറ്, കഴിഞ്ഞ പത്ത് വർഷമായോ ഒമ്പത് വർഷമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള ശ്രീ സജി ചെറിയാൻ ബഹുമാനപ്പെട്ട മന്ത്രി മുൻകൈയെടുത്ത് ഈ നഗരസഭ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്, രാഷ്ട്രീയമായി നമ്മുടെ കൂടെ അല്ലാത്തൊരു സംവിധാനമാണ് ഭരിക്കുന്നത്, എന്നിട്ടും ഈ നഗരസഭാ പ്രദേശത്തിനെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കണം, വികസനത്തിൻ്റെ ഉയർന്ന പാതയിലേക്ക് എത്തിക്കണം എന്ന ഉദ്ദേശത്തോടെ ഇവിടെ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളെ എല്ലാം ഒന്നൊന്നായി തടസ്സപ്പെടുത്തുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നൊരു സമീപനമാണ് ഇവിടുത്തെ നഗരസഭാ ഭരണസമിതി എടുത്തത്.
നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ശക്തമായ പ്രക്ഷോഭം തുടരുമെന്നും തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാന്റെ വിചാരണ നേരിടുന്ന യു ഡി എഫ് നഗരസഭാ അംഗങ്ങൾ അടിയന്തരമായി രാജിവെക്കണമെന്നും എൽ ഡി എഫ് നേതാക്കളായ M K Manoj, V V Ajayan, P R Pradeep Kumar, Anas Poovalamparambil, Shaji Pattathanam, Valsamma Abraham, Mohan Kottarathil, T C Unnikrishnan, Pranavam Vijayan, K K Chandran, V G Ajeesh, P K Anilkumar, George Kutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Chengannur.